ഫോണൊന്ന് കട്ടായിക്കോട്ടോ ചേട്ടാ.
അത് നമുക്കറിയില്ല.
നമസ്കാരം, ഞാൻ രാഹുൽ അശോകനാണ്.
ആ പറയുന്നത് കൈ കൊണ്ട് എന്ത് പറഞ്ഞാൽ മതി.
Irinjalakuda voice മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കരുവന്നൂർ വലിയ പാലത്തിന്റെ മുകളിലാണ്. കരുവന്നൂർ വലിയ പാലത്തിന് മുകളിൽ നിന്ന് അല്പസമയം മുമ്പ് ഒരു സ്ത്രീ ഈ പുഴയിലേക്ക് ചാടി ആത്മഹത്യാ ശ്രമം നടത്തിയതായിട്ടാണ് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുള്ളത്. ഈ പ്രദേശവാസികളായ കുറച്ച് പേരാണ് ഈ ഒരു സ്ത്രീ കരുവന്നൂർ ചെറിയ പാലം പള്ളി ഭാഗത്തു നിന്നും നടന്നു വരുന്നതും മറ്റും കണ്ടത്. ചേട്ടാ, എന്തായിരുന്നു കണ്ടത്? പെൺകുട്ടിയാണ്.
ഞാൻ നടന്നു വരുന്നത് കണ്ടോ?
ആ പെൺകുട്ടി നടന്നു വരുന്നത് കണ്ടു. ഇവിടുന്ന് ചാടിയത് വേറെ ആൾക്കാർ കണ്ടു അല്ലേ?
വേറെ.
ആ അപ്പോ ഈ പാലത്തിന് മുകളിൽ നിന്നും ഇപ്പോ ഏകദേശം പാലത്തിന്റെ മധ്യഭാഗത്തായിട്ട് ഇപ്പോ ഒരു കമാനൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കേരളം ഭരണിയുടെ ഭാഗമായിട്ട് ആ ഒരു കമാനത്തിന് സമീപത്തു നിന്നാണ് ഈ ഒരു സ്ത്രീ പുഴയിലേക്ക് എടുത്ത് ചാടിയെന്ന് പറയുന്നത്. നമുക്കറിയാം, കരുവന്നൂർ പാലത്തിന് മുകളിൽ നിന്നുള്ള ആത്മഹത്യകൾ ഇപ്പോൾ പെരുകുന്നൊരു സാഹചര്യം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി പേരാണ് ഈ ഒരു പാലത്തിന് മുകളിൽ നിന്നും ചാടി ആത്മഹത്യാ ശ്രമം നടത്തുന്നതും മൂന്നോളം പേർ മരണം സംഭവിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഒരു മരണവും ഒരാളെ ഈ ഓട്ടോറിക്ഷ പേട്ടയിലുള്ള ഡ്രൈവർമാർ കണ്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ രക്ഷിക്കാനും മറ്റും സാധിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇതൊരു തുടർക്കഥയാവുന്ന ഒരു കാഴ്ചയാണ് കരുവന്നൂർ വലിയ പാലത്തിന് മുകളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ആത്മഹത്യ സ്പോട്ടായി മാറുന്ന ഒരു പ്രവണത ഈ ഒരു ഭാഗത്ത് കാണുകയാണ്. ഇപ്പോൾ വലിയ പാലത്തിന് മുകളിൽ നിന്നും ഏറ്റവും അവസാനം ഒരു സ്ത്രീ പുഴയിലേക്ക് ചാടി ചുവന്ന ചുരിദാറാണെന്നുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടെങ്കിലും വ്യക്തതയില്ല. Irinjalakuda പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. തെരച്ചിലുകൾ നടത്തുന്നതിനുള്ള ശ്രമങ്ങളും മറ്റും ആരംഭിക്കുകയാണ്. അല്പസമയത്തിന് മുന്നാണ് ഇപ്പോൾ ഈ ഒരു ഉച്ച സമയത്താണ് ഈ ഒരു സ്ത്രീ ഈ പുഴയിലേക്ക് ചാടിയതായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുള്ളത്. കരുവന്നൂർ പുഴ നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം വെള്ളം അധികം കുറവല്ല, എന്നിരുന്നാൽ തന്നെയും കരുവന്നൂർ പുഴയിൽ അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. ഒഴുക്ക് നമുക്ക് കരുവന്നൂർ പുഴയുടെ പ്രവചിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒഴുക്കാണ് കരുവന്നൂർ പുഴയിൽ ഉണ്ടാവുക. പലപ്പോഴും അടിയൊഴുക്കൊക്കെ തന്നെ വളരെ ശക്തമായ നിലയിലുള്ള അടിയൊഴുക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഒരു വിദ്യാർത്ഥി ഇവിടെ നിന്ന് ചാടിയിട്ട് നമുക്കറിയാം, അത് തെരച്ചിൽ ദിവസങ്ങളോളം തെരച്ചിൽ നടത്തി ഏകദേശം 3 ദിവസത്തിന് ശേഷമാണ് കാട്ടൂർ മുനമ്പം ഭാഗത്ത് നിന്നാണ് ആ ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. അതിനുശേഷം മറ്റൊരു വിദ്യാർത്ഥിയും ഇത്തരത്തിലുള്ള മറ്റൊരു യുവാവും ആത്മഹത്യ നടത്തിയിരുന്നു. അതിനുശേഷം ഒരു മദ്യപിച്ചൊരു വ്യക്തിയും ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയതിനെ തുടർന്നാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷപ്പേട്ടയിലെ ഡ്രൈവർമാർ കണ്ട് അദ്ദേഹത്തെ രക്ഷിക്കുന്ന ഒരു സംഭവമുണ്ടായി. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ ശ്രമം വീണ്ടും ഈ ഒരു കരുവന്നൂർ വലിയ പാലത്തിന് മുകളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രദേശവാസികളും യാത്രികരൊക്കെ തന്നെ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഈ ഒരു പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് എത്തിച്ചു നോക്കുന്നുണ്ട്. Irinjalakuda പോലീസ് എത്തിയിട്ടുണ്ട്. അഗ്നിരക്ഷാസേന ഉടൻ തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. തെരച്ചിൽ ഉടൻ ആരംഭിക്കേണ്ട ഒരു സാഹചര്യം നിൽക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും തെരച്ചിൽ ആരംഭിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.